അമ്മേ, ഞങ്ങളേ സ്നേഹതീരത്തു നിന്ന് വരുവാണേ. എന്തെങ്കിലും ഡൊണേഷൻ എന്തെങ്കിലും തരുമോ?
അയ്യോ മോളെ, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലല്ലോ.
ആ, പൈസ ഇല്ലേ കുഴപ്പമില്ല, തുണിയായാലും മതി, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം.
പഴയ തുണിയൊന്നും ഇല്ല മോളെ ഇവിടെ.
എങ്കിൽ ശരി, പോട്ടെ.
മോളെ പോവല്ലേ, അവിടെ ഇന്നേ.
ആ,
അവിടെ ആരൊക്കെ ഉണ്ട് മോളെ?
അവിടെ മക്കളുപേക്ഷിച്ച ഒരുപാട് അമ്മമാരുണ്ട്. ആയ കാലത്ത് അവർക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാണ് അവർ. പ്രായമായപ്പോൾ അവരെ ആർക്കും വേണ്ട. പക്ഷെ ഞങ്ങളവർക്കൊരു കുറവും വരുത്തുന്നില്ല കേട്ടോ. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങളവരെ നോക്കുന്നുണ്ട്.
എന്നാ ഞാനും കൂടെ വരട്ടെ അങ്ങോട്ട്.
അമ്മയ്ക്കെന്താ ഇപ്പോൾ കുഴപ്പം? വലിയ വീടും കാറും, പിന്നെന്താ പ്രശ്നം? നിങ്ങളുടെ അമ്മേനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകണം കേട്ടോ. എവിടെയെങ്കിലും കൊണ്ടാക്കി, എനിക്ക് പറ്റത്തില്ല ഇങ്ങനെ നോക്കാൻ. അമ്മേനെ നോക്കാനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. എനിക്ക് പറ്റത്തില്ല. നമ്മൾ മാത്രമല്ലല്ലോ മക്കളായിട്ട്, വേറെ ഉണ്ടല്ലോ ആൾക്കാർ, അവർ നോക്കട്ടെ.
ആ, പുറമേ കാണുന്നവർക്കും ഒന്നും അറിയത്തില്ല അമ്മേനെ. അവർ വിചാരിക്കും വലിയ സന്തോഷമാണ് മാടാകൂടി കഴിയുകയാണെന്ന്. പക്ഷെ അകത്തല്ലേ അതിൻ്റെ കാര്യങ്ങൾ അറിയത്തുള്ളൂ. എനിക്ക് നാല് മക്കളുണ്ട് മോളെ. ആർക്കും ഈ അമ്മേനെ വേണ്ട.